കുടിയേറ്റ നിയമങ്ങളിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾക്കൊരുങ്ങുകയാണ് UK. അഭയാർത്ഥി പദവി താൽക്കാലികമാക്കിയത് കൂടാതെ നിയമപരമായ സ്ഥിരതാമസം നേടാനുള്ള കാലയളവ് വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള തയ്യാറെടുപ്പിലാണ് UK ഭരണകൂടം. പൊതുജനങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുക എന്നതാണ് പരമപ്രധാനമായ ലക്ഷ്യമെന്നും സ്ഥിരതാമസം സംഭാവനകളിലൂടെയും സംയോജനത്തിലൂടെയും നേടിയെടുക്കേണ്ട അവകാശമാണെന്നും ആഭ്യന്തര സെക്രട്ടറി ഷഹബാന മഹ്മൂദ് വ്യക്തമാക്കുന്നു. എന്നാൽ സുപ്രധാന കാര്യമെന്തെന്നാൽ ചില കുടിയേറ്റക്കാർക്ക് സ്ഥിരതാമസം ലഭിക്കാൻ 30 വർഷം വരെ കാത്തിരിക്കേണ്ടതായി വന്നേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ഭൂരിഭാഗം നിയമപരമായ കുടിയേറ്റക്കാർക്കും സ്ഥിരതാമസത്തിനുള്ള യോഗ്യതാ കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി വർദ്ധിക്കും. ഒരു വർഷത്തിൽ കൂടുതൽ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയവർക്ക് സ്ഥിരതാമസത്തിന് 25 വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. കെയർ അസിസ്റ്റൻസ് അടക്കമുള്ള ബിരുദം ആവശ്യമില്ലാത്ത ജോലിക്കാർക്ക് ഇത് 15 വർഷമായിരിക്കും. 12 മാസത്തിൽ കുറവ് ക്ഷേമസഹായം കൈപ്പറ്റിയവർക്ക് 5 വർഷത്തെ അധിക കാലതാമസം ഉണ്ടാകും. ഇനി എന്തൊക്കെയാണ് പുതിയ വ്യവസ്ഥകളെന്ന് പരിശോധിക്കാം. സ്ഥിരതാമസത്തിന് അപേക്ഷിക്കുന്നവർ ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തവർ ആയിരിക്കണം. കുറഞ്ഞത് 3 വർഷത്തെ നാഷണൽ ഇൻഷുറൻസ് പേയ്മെന്റുകൾ ഉണ്ടാകണം. വിസ അല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് സർവീസ് ചെലവുകൾക്കായി സർക്കാരിന് കുടിശ്ശികയുള്ള കടങ്ങൾ ഉണ്ടാകരുത്. മാത്രവുമല്ല, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം എ ലെവലിന് തുല്യമായിരിക്കുകയും വേണം. എന്നാൽ ഇത്തരം കർശന നടപടികൾ സ്വീകരിക്കുമ്പോഴും ചില വിഭാഗക്കാർക്ക് വേഗത്തിൽ സ്ഥിരതാമസത്തിനുള്ള യോഗ്യത നേടാൻ സാധിക്കും. നാഷണൽ ഹെൽത്ത് സർവീസ് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും 5 വർഷത്തിന് ശേഷം സ്ഥിരതാമസത്തിന് അപേക്ഷ നൽകാം. ഉയർന്ന ശമ്പളം വാങ്ങുന്നവർക്ക് 5 വർഷത്തെ ഇളവ് ലഭിക്കും. ഏറ്റവും ഉയർന്ന 45% നികുതി നൽകുന്നവർക്ക് 3 വർഷത്തിനുള്ളിൽ യോഗ്യത നേടാൻ സാധിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം 1,25,000 പൗണ്ടിലധികം, അതായത് 1.45 കോടി രൂപയിലധികം ശമ്പളമുള്ള വിസ ഉടമയ്ക്ക് കുടിയേറി 3 വർഷത്തിന് ശേഷം സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാം. UK സ്ഥിരതാമസത്തിനുള്ള യോഗ്യതാ കാലയളവ് വർദ്ധിപ്പിക്കുന്നത് കുടിയേറ്റ നയത്തിലെ പ്രധാനപ്പെട്ട വ്യത്യാസമാണ്. എന്നാൽ ഇത് UKയിൽ നിലവിലുള്ള കുടിയേറ്റക്കാരെയും ഇനി വരാൻ ആഗ്രഹിക്കുന്നവരെയും സാരമായി ബാധിക്കും. രാജ്യത്ത് നിയമവിരുദ്ധമായി പ്രവേശിക്കുന്നവർക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ കുടിയേറ്റ സംവിധാനത്തിൽ കൂടുതൽ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ UKയിലേക്ക് കുടിയേറിയ സ്ഥിരതാമസക്കാർ ഒഴികെയുള്ള എല്ലാവർക്കും പുതിയ മാറ്റം ബാധകമാകും. 2030-നകം ഏകദേശം 20 ലക്ഷത്തിലധികം പേർ സ്ഥിരതാമസത്തിന് യോഗ്യരാകുമെന്നാണ് UK ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടൽ. UKയിലെ അഭയാർത്ഥി പദവി താൽക്കാലികമാക്കാനും ഈ വിഭാഗക്കാർക്ക് സ്ഥിരതാമസം നേടാനുള്ള കാലയളവ് 20 വർഷമായി വർദ്ധിപ്പിക്കാനും ഭരണകൂടം തീരുമാനിച്ചിരുന്നു. നേരത്തെ 5 വർഷമായിരുന്നു സ്ഥിരതാമസ യോഗ്യതാ കാലയളവ്. അഭയാർത്ഥി പദവി ഓരോ 2.5 വർഷത്തിലും അവലോകനം ചെയ്യാനാണ് നീക്കം. അതിനുശേഷം അഭയാർത്ഥി പദവി നൽകിയ വ്യക്തിക്ക് ഒന്നുകിൽ പദവി നീട്ടി നൽകാനോ ഒഴിവാക്കാനോ തീരുമാനിക്കും. ബ്രിട്ടന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അഭയാർത്ഥി നയ പരിഷ്കാരങ്ങളാണ് ബ്രിട്ടൻ നടപ്പാക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് UKയിലേക്ക് പഠിക്കാനും ജോലിക്കുമായി പോയിരുന്നത്.
കോവിഡ് മഹാമാരിക്ക് ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാനും ജോലിക്കുമായി പോകുന്നവരുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ പല രാജ്യങ്ങളിലും അതിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. UKയിലെ വിദേശികളുടെ വരവ് സംബന്ധിച്ച് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം UKയിലേക്ക് പഠനത്തിനും ജോലിക്കുമായി എത്തുന്ന വിദേശികളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ടായി. UKയിൽ ഏറ്റവും കൂടുതൽ വിദേശികളെ റിക്രൂട്ട് ചെയ്യുന്ന മേഖലയാണ് ആരോഗ്യ പരിപാലന മേഖല. എന്നാൽ ഇന്ന് അതിനും ആവശ്യക്കാർ കുറവാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ആരോഗ്യ പരിപാലന തൊഴിലാളികൾ, വിദഗ്ധ തൊഴിലാളികൾ, വിദ്യാർത്ഥി വിസകൾ എന്നിവയ്ക്കുള്ള എൻട്രി ക്ലിയറൻസ് അപേക്ഷകളിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുടിയേറ്റ നിയമങ്ങളിലുണ്ടായ UKയുടെ പരിഷ്കരണം ഇനിയും അതിൽ കുറവ് വരുത്താൻ സാധ്യതയുണ്ട്. News desk, Keralakaumudi.